നമസ്കാരം. നാളെ അങ്കത്തട്ടിലേക്ക് യാത്ര പുറപ്പെടുന്ന എല്ലാ പോരാളികൾക്കും ആദ്യമേ തന്നെ വിജയാശംസകൾ നേരുകയാണ്. നാളെ രണ്ട് തരത്തിൽ ആണ് യാത്ര പുറപ്പെടുന്ന ആളുകൾക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള വസ്തുതകൾ. ഒരു വിഭാഗം ആളുകൾ ഈ അങ്കത്തട്ടിൽ വെട്ടിമരിക്കുമ്പോൾ മറ്റു ചിലർ വിജയം കൈവരിക്കും. അപ്പോൾ വിജയം കൈവരിക്കുന്നത് പരീക്ഷാ ഹാളിലെ മനസ്സാന്നിധ്യം, ഭാഗ്യം, നാളിതുവരെ നിങ്ങൾ നടത്തിയിട്ടുള്ള കഠിനാധ്വാനം എന്നിവയുടെയെല്ലാം പരിണിത ഫലമായിട്ടായിരിക്കും. എന്നാൽ പരാജയം പലപ്പോഴും സംഭവിക്കുന്നത് എത്ര തന്നെ പഠിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പരീക്ഷാ ഹാളിനുള്ളിലെ സമ്മർദ്ദത്തെ അതിജീവിക്കുവാൻ സാധിക്കാതെ വരുമ്പോഴാണ് പഠിച്ച് വിജയം കൈവരിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി പോകുന്ന പല ഉദ്യോഗാർത്ഥികളും പാതി വഴിയിൽ കാലിടറി വീഴുന്നത്. അപ്പോൾ വീഴാതിരിക്കണമെന്നുണ്ടെങ്കിൽ താങ്ങി നിൽക്കാനും നിർത്തുവാനും ഒരു പിടിവള്ളി വേണം. ആ പിടിവള്ളിയാണ് മനക്കരുത്ത് അഥവാ ആത്മധൈര്യം എന്ന് പറയുന്നത്. ആ ആത്മധൈര്യം എങ്ങനെ നമ്മുടെ ഉള്ളിൽ പരീക്ഷ ഹാളിൽ പ്രവേശിക്കുന്ന സമയം മുതൽ പരീക്ഷ അവസാനിക്കുന്ന സമയം വരെ നിലനിർത്തുവാൻ സാധിക്കുന്നുവോ അതിനനുസരിച്ചായിരിക്കും നമ്മൾ ഓരോരുത്തരുടെയും ജയപരാജയങ്ങൾ നാളെ നിർണ്ണയിക്കപ്പെടുന്നത്. ആദ്യമായി നമ്മൾ ഓർക്കേണ്ടുന്ന കാര്യം എന്താണ്? നമ്മൾ പോകുന്നത് ഒരു അങ്കത്തിന് പോവുകയാണ്. അപ്പോൾ അങ്കത്തിന് പോകുമ്പോൾ വേണ്ട ആയുധങ്ങളെല്ലാം കൈവശമുണ്ടോ എന്നാണ് നമ്മൾ ആദ്യം ശ്രമിക്കേണ്ടുന്നത്. നമ്മളെ പരീക്ഷ ഹാളിലേക്ക് കടത്തി വിടണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം വേണ്ടുന്നത് നമ്മളുടെ ID പ്രൂഫും അതേപോലെ തന്നെ ഹാൾ ടിക്കറ്റും വേണം. പിന്നെ പേന നമുക്കുണ്ടാവണം, അല്ലെ? ഇത് മൂന്നും മസ്റ്റാണ്. ID proof വേണം, അതേപോലെ ഹാൾ ടിക്കറ്റ് വേണം, പരീക്ഷ എഴുതുവാനായിട്ട് പേനയും വേണം. ഇത് മൂന്നും എന്ന് തന്നെ എടുത്ത് നമ്മൾ നാളെ പരീക്ഷയ്ക്ക് പോകുമ്പോൾ കൊണ്ടുപോകുന്ന ബാഗ് ഏതാണോ ആ ബാഗിൽ നിക്ഷേപിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. പിന്നെ എല്ലാവരും കാണിക്കുന്ന ഒരു അബദ്ധം നിങ്ങൾ കാണിക്കാൻ പോകരുത്. നമ്മൾ പരീക്ഷാ ഹാളിലേക്ക് ചെല്ലുന്ന സമയത്ത് ആ പരീക്ഷാ ഹാളിന്റെ വരാന്തയിൽ നിരന്നിരുന്ന് കുറേയധികം ആളുകൾ ഇങ്ങനെ കൂട്ടം കൂടിയിരിപ്പുണ്ടാവും. അതല്ലെങ്കിൽ വലിയ റാങ്ക് ഫയലുകളൊക്കെ തുറന്നു വെച്ചിട്ട് അവർ തകിടം മറിച്ചിങ്ങനെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നുണ്ടാവും. ഒരു കാര്യം ഓർക്കാം, ഈ അവസാന നിമിഷത്തെ തയ്യാറെടുപ്പ് എന്ന് പറയുന്നത് അത്രയ്ക്ക് ഫലവത്താകണമെന്നില്ല. അത് ഫലവത്താക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം എന്താണ്? ചെറിയ ടോപ്പിക് ആയിരിക്കണം, നല്ല മാർക്കും കിട്ടുന്നതായിരിക്കണം. അങ്ങനെയുള്ള ടോപ്പിക്കുകൾ മാത്രമേ നാളത്തെ ഉച്ച വരെയുള്ള ഒരു ദിവസം നമ്മൾ നോക്കേണ്ടതുള്ളൂ. അല്ലാതെ എല്ലാം കൂടി വലിച്ചു വരെ നോക്കിയാൽ ഒന്നും കിട്ടില്ല. അതായത് എസ്പെഷ്യലി കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന 8 മുതൽ 9 ചോദ്യങ്ങൾ വരെ പ്രതീക്ഷിക്കാവുന്ന ഒരു മേഖല ഇമ്പോർട്ടന്റ് ആക്ടുകളുണ്ട്, അതുപോലെ കേരള ഗവേണൻസ് ഉണ്ട്. ഈ രണ്ട് മേഖലയുമായും ബന്ധപ്പെട്ടുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ നാളെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മിനിമം 10 മാർക്ക് നമ്മുടെ കൈവശം ഇരിക്കും നാളത്തെ ആ ഒരു പരിശ്രമം കൊണ്ട്. അത് പരീക്ഷ ഹാളിലേക്ക് പോകുന്ന സമയത്തോ പരീക്ഷ ഹാളിൽ നേരത്തെ ചെന്ന് കഴിഞ്ഞിട്ടോ ആവാം. അവസാന സമയം വരെ കാത്തിരിക്കേണ്ടെന്ന കാര്യമില്ല. നമ്മൾ വീട്ടിൽ നിന്നും ഇത്രയും നേരത്തെ പുറപ്പെടുവാൻ സാധിക്കുന്നുവോ അത്രയും നേരത്തെ ചെന്ന് ആ സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ നമുക്കൊന്ന് റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റും. ഇനി അവസാന സമയത്ത് പോയി ആ 1:30-ക്ക് മുമ്പ് പരീക്ഷ ഹാളിൽ കയറാനാണ് നമ്മൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയം വരെ, പരീക്ഷ ഹാളിൽ എത്തുന്ന സമയം വരെ നമുക്ക് വ്യാകുലതയായിരിക്കും. എന്തെങ്കിലും കാരണവശാൽ വഴിയൊന്ന് ബ്ലോക്കായി കഴിഞ്ഞാൽ എന്ത് ടെൻഷൻ അനുഭവിക്കേണ്ടി വരും. കാലാവസ്ഥ ഇപ്പോൾ പ്രവചിക്കാൻ സാധിക്കാത്ത കാലാവസ്ഥയാണ് അല്ലെ? അപ്പോൾ അപ്രവചനീയമായി ഈ കാലാവസ്ഥ എങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്പോഴും നമുക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അപ്പോൾ അതൊക്കെ മനസ്സിൽ ഓർത്തുകൊണ്ട് പരീക്ഷ ഹാളിൽ ഏറ്റവും കുറഞ്ഞത് ഒരു മണിക്കൂർ മുൻപെങ്കിലും എത്തിച്ചേരുവാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ വീട്ടിൽ നിന്നും പുറപ്പെടുകയാണ് വേണ്ടുന്നത്. പിന്നെ പരീക്ഷാ സമയം നമുക്കറിയാം, 2 മണി എന്നൊരു സമയമാണ്. ആ 2 മണി എന്നുള്ള സമയം എന്ന് വെച്ചാൽ എന്തായിരിക്കാം? വളരെ അന്തരീക്ഷത്തിന്റെ സ്ഥിതി പോലെ ഇരിക്കും അല്ലെ? തണുത്ത അന്തരീക്ഷമാണെങ്കിൽ ഉറക്കം വരും, ചൂട് കൂടിയ അന്തരീക്ഷമാണെങ്കിലും ഉറക്കം വരും. ചോദ്യ പേപ്പർ കണ്ടു കഴിയുമ്പോൾ ഒന്നും മനസ്സിലായില്ലെങ്കിലും നമുക്ക് ഉറക്കം വരും അല്ലെ? അപ്പൊ അങ്ങനെ നോക്കിയാൽ ആ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് ഉറക്കം, ആലസ്യം, ഇത് രണ്ടും കൂടി ചേർന്നൊരു ടൈമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യുന്ന ആ ചോദ്യങ്ങളുടെ ഉത്തരം എന്ന് പറയുന്നത് ശരിയായ കോളത്തിൽ തന്നെയാണോ ബബിൾ ചെയ്യുന്നത് എന്ന് പോലും ചിലപ്പോൾ സന്ദേഹം ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നമ്മൾ അതാത് കോളങ്ങളിൽ തന്നെ മാർക്ക് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. പിന്നെ പരീക്ഷ ഹാളിൽ ചെന്ന് കഴിയുമ്പോൾ, ആ ചോദ്യപേപ്പർ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ചോദ്യമെല്ലാം ഇങ്ങനെ ഒന്ന് ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് പരീക്ഷയുടെ ഒരു സ്വഭാവം അറിയുവാൻ സാധിക്കും. അതായത് ആദ്യത്തെ ഒരു 2-3 മിനിറ്റ് എല്ലാവരും ചോദ്യപേപ്പർ ഇങ്ങനെ മറിച്ചു നോക്കാൻ ഉപയോഗിക്കുന്ന സമയമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഒരു 1.5 മണിക്കൂർ സമയമുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് നിങ്ങൾ എടുക്കുക. ആ ചോദ്യ പേപ്പറിന്റെ ഓരോ പേജും ഇങ്ങനെ മറിച്ച് നോക്കുക. ചിലപ്പോൾ നിങ്ങൾ ആദ്യം മറിച്ച് നോക്കുന്ന പേജ് ഉണ്ടല്ലോ, ആ പേജ് വളരെ കടുകട്ടിയായിട്ടുള്ള ചോദ്യങ്ങൾ നിറഞ്ഞ പേജായിരിക്കും. അത് കണ്ട് ടെൻഷൻ വേണ്ട. നമ്മൾ അടുത്ത പേജ് മറിച്ച് നോക്കുക, അടുത്ത പേജ് ഇങ്ങനെ മറിച്ച് നോക്കുക. മൊത്തം പേജ് ഇങ്ങനെ നോക്കി കഴിയുമ്പോൾ ഒരു 5 മിനിറ്റ് എടുക്കും. പക്ഷെ 5 മിനിറ്റ് കൊണ്ട് നമ്മൾ എന്താണ് തയ്യാറെടുപ്പാണ് നടത്തിയത്. എന്ത് തയ്യാറെടുപ്പ്? നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്ന ആ ടെക്നിക്ക് ഉണ്ടല്ലോ, പരീക്ഷ ഏത് രീതിയിലായിരിക്കും എന്നതിനെ സംബന്ധിച്ച് അത് നമ്മൾ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. അതായത് 100 ചോദ്യങ്ങൾ നമ്മളൊന്ന് ഓടിച്ചു നോക്കുമ്പോൾ അതൊരു 3 മിനിറ്റ് മതിയാവും ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കുമ്പോൾ അല്ലെ? അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും പരീക്ഷ എങ്ങനെയാണ് അല്ലെ? എല്ലാം ഇങ്ങനെ നോക്കുക, കണക്കിന്റെ 10 ചോദ്യങ്ങൾ എങ്ങനെയാണ്, ഇംഗ്ലീഷിന്റെ 10 ചോദ്യങ്ങൾ എങ്ങനെയാണ്, മലയാളത്തിന്റെ 10 ചോദ്യങ്ങൾ എങ്ങനെയാണ് ഓടിച്ച് നിർത്തുന്ന ഈ ഓട്ടപ്രദക്ഷിണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഏത് ഏരിയയാണ് ഈസി ആയിട്ടുള്ള ചോദ്യങ്ങൾ വന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ആ ഈസി ആയിട്ട് വന്ന ഏരിയ ഏതാണോ അവിടെ നിന്നും നമുക്ക് ആരംഭിക്കാം. പിന്നെയോ നമ്മൾ മനസ്സിലാക്കിയിരിക്കുകയാണ് പരീക്ഷ ഏത് നിലവാരത്തിലുള്ളതാണ് എന്ന്. അതായത് കാഠിന്യം കൂടിയ തരത്തിലുള്ള പരീക്ഷ, അതായത് ഡിഗ്രി ലെവൽ പ്രിലിമിനറിക്കൊക്കെ നിങ്ങൾ നേരിടുന്ന പോലത്തെ പരീക്ഷയാണെങ്കിൽ എന്ത് ചെയ്യുക, പഠിച്ചിട്ടുള്ളവർക്ക് സമാധാനിക്കാൻ. കാര്യം എന്താണ്? കട്ട് ഓഫ് എന്ന് പറയുന്നത് ഒരു 50 റേഞ്ചിലായിരിക്കും. ചിലപ്പോൾ 50-ൽ താഴെ വരാം, ചിലപ്പോൾ 50-ന് ഒന്നോ രണ്ടോ മാർക്ക് മുകളിലും വരാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഒരുപാട് വലിച്ചു വാരി ചെയ്യേണ്ടുന്ന കാര്യമില്ല. കൃത്യമായിട്ട് അറിയാവുന്നത് മാർക്ക് ചെയ്തു പോവുക. പിന്നെയോ ഒരു 65-നും 70-നും ഇടയിൽ ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യുന്നതായിരിക്കും അത്തരത്തിലുള്ള പരീക്ഷകൾക്ക് നല്ലത്, അഭികാമ്യം എന്ന് പറയുന്നത്. അതിൽ കൂടുതൽ ചെയ്യുന്നത് ചിലപ്പോൾ നമുക്ക് നെഗറ്റീവ് എന്ന് പറയുന്ന സംവിധാനം കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനത്തെ പരീക്ഷ വന്നു കഴിഞ്ഞാൽ സന്തോഷിക്കുക. കാര്യം എന്താണ്? പഠിച്ചിട്ടുള്ളവൻ മാത്രമേ കൃത്യമായിട്ട് ആൻസർ ചെയ്ത് പരീക്ഷയ്ക്ക് കടക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി നമ്മൾ നോക്കുക, അല്ല, അടുത്ത ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന എന്താണ്? ഈ പരീക്ഷയുടെ ചോദ്യ പേപ്പർ കാണുമ്പോൾ എല്ലാം വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് തോന്നും. എല്ലാം വളരെ സിമ്പിൾ ആയിട്ട് തോന്നുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്താണ്? ഇതൊരു LGS model പരീക്ഷയാണ് എന്നൊരു നിഗമനം നമുക്കെത്തും. നമ്മുടെ മനസ്സിൽ വരുന്ന പോലെ ഇത് കാണുന്ന ആൾക്കാരുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു നിഗമനം എത്തും. അപ്പോൾ പിന്നെ അവർ ചിന്തിക്കുന്നത് എന്തായിരിക്കും? ഇതിന്റെ കട്ട് ഓഫ് 90 വരും അല്ലെ, 90 വരെയും കട്ട് ഓഫ്. അതുകൊണ്ട് എന്താണ്?
100 ചെയ്ത് കളയാം എന്ന രീതിയിൽ അവര് ഒരുപാട് കയറി അങ്ങോട്ട് അറ്റാക്ക് ചെയ്ത് കളയും. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, അല്ലെ? നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ അറിയാവുന്നത് മാത്രം അങ്ങ് ചെയ്യുക. അപ്പോൾ തന്നെ LGS നിലവാരത്തിലുള്ള പരീക്ഷയാണെങ്കിൽ നമുക്കൊരു 80 എണ്ണമൊക്കെ അറിയാവുന്ന ഒരു സ്റ്റേജ് വരും. അങ്ങനെയാണെങ്കിൽ വീണ്ടും ഒരു 10ഓ 12ഓ കൂടി ചെയ്യുക. ഒരു 92, 90 ആ റേഞ്ചിൽ നിർത്തുന്നതായിരിക്കും പരീക്ഷ LGS നിലവാരത്തിലുള്ള പരീക്ഷയാണെങ്കിൽ ഏറ്റവും നല്ലത്. കാര്യം എന്താണ്? ഇന്ന് വരെ നമ്മുടെ LDC പരീക്ഷ നോക്കിയാൽ 80-ന് മുകളിൽ കട്ട് ഓഫ് ഈ ജില്ലാതലത്തിൽ നടക്കുന്ന പരീക്ഷകൾക്ക് 80-ന് മുകളിൽ ഇന്ന് വരെ വന്നിട്ടില്ല എന്നുള്ളത് നമുക്ക് ഒരുവിധം അറിവുള്ളൊരു കാര്യമാണ്. അപ്പോൾ കയ്യിലുള്ളത് സേഫാണ് എന്ന തിരിച്ചറിവ് നമുക്ക് അവിടെ ഉണ്ടാവില്ല. പിന്നെ ഏറ്റവും കൂടുതൽ സാധ്യത എന്ന് പറയുന്നത് ഒരു മോഡറേറ്റ് ലെവലിലുള്ള പരീക്ഷ ആയിരിക്കാനാണ് സാധ്യത. എന്ന് വെച്ചാൽ ഒരു 50% ചോദ്യങ്ങൾ വളരെ എളുപ്പമായിട്ടും ബാക്കി ചിരിയോടൊപ്പം കൊനഷ്ട് പിടിച്ച് ചോദ്യങ്ങളൊക്കെ ആയിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പരീക്ഷകളുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് ഒരു 60% മാർക്ക് അറ്റപ്പറ്റ് നേടുന്ന ഒരാൾക്ക് ഉൾപ്പെടുവാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെയും നമ്മളൊരു ആത്മനിയന്ത്രണം പാലിക്കണം. കാര്യം കൂടുതൽ അങ്ങോട്ട് കയറി ചോദ്യങ്ങൾ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഒരു 75-80 ചോദ്യങ്ങൾക്ക് മുകളിൽ മോഡറേറ്റ് ലെവലിലുള്ള പരീക്ഷകളാണെങ്കിൽ അത് ചെയ്യാതിരിക്കുക. അപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ കൃത്യമായ മാർക്കുകൾ നമുക്ക് ഉറപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ കൂടുതൽ കടന്നാക്രമണമൊന്നും നടത്താതെ അറിയുന്ന കാര്യങ്ങൾ ചെയ്ത് പിന്നീട് ഒരല്പം ഗസ് ചെയ്ത് 10ഓ 15ഓ ചോദ്യങ്ങൾ നമ്മളിങ്ങനെ ആ എലിമിനേറ്റ് ചെയ്തുകൊണ്ടല്ലേ. എലിമിനേഷൻ നമുക്കറിയാം എന്താണ്, രണ്ടോ മൂന്നോ ഓപ്ഷനുകൾ നമുക്കൊരു സന്ദേഹമുണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് എലിമിനേറ്റ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാം. എല്ലാം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം മൊത്തത്തിൽ നെഗറ്റീവ് കിട്ടി പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു മാർക്കായിരിക്കും വരിക എന്ന് നമ്മുടെ മനസ്സിൽ ആദ്യമേ തന്നെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. എന്നിട്ട് ആദ്യത്തെ 5 മിനിറ്റ് പരീക്ഷ ഹാളിൽ ഈ ചോദ്യ പേപ്പറുകളൊന്ന് മറിച്ചു നോക്കിയിട്ട് പരീക്ഷ ഏത് നിലവാരത്തിലുള്ള പരീക്ഷയാണ് എന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ആ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊരു ആത്മവിശ്വാസം കൈവരും, പരീക്ഷ ഏത് നിലവാരത്തിലുള്ളതാണ്, അതനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചോദ്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പൊ എല്ലാവരും പറയുന്നത് പോലെ 80-നും 90-നുമൊക്കെ മുകളിൽ ചെയ്യണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പരീക്ഷയുടെ നിലവാരം അറിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കളം അറിഞ്ഞ് കളിക്കാൻ പറ്റും. അതാണ് പരീക്ഷ ഹാളിലെ ഏറ്റവും സുപ്രധാനമായ സ്ട്രാറ്റജി എന്ന് പറയുന്നത്, കളമറിഞ്ഞ് കളിക്കുക. കളമറിഞ്ഞ് കളിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ 5 മിനിറ്റ് നിങ്ങൾ ഈ ചോദ്യ പേപ്പർ ഒന്ന് മറിച്ചു നോക്കുന്നതിന് വേണ്ടി മാത്രം വിനിയോഗിച്ചാൽ മതിയാകും. അപ്പോൾ നാളെ പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പരീക്ഷ ഹാളിൽ മനസ്സാന്നിധ്യം നഷ്ടപ്പെടാതെ നല്ല രീതിയിൽ പരീക്ഷ എഴുതി വിജയിക്കുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.